സ്കൂളുകൾ തോരണങ്ങളും കവാടങ്ങളും ഒരുക്കി മധുരം നൽകി കുരുന്നുകളെ വരവേൽക്കുമ്പോൾ 2 വർഷം മുമ്പ് അടച്ചുപൂട്ടിയ ഷൊർണൂർ ചുഡുവാലത്തൂർ SRVLP school തുറക്കാൻ കഴിയാത്തതിന്റെ വിഷമത്തിലാണ് നാട്ടുകാർ. കുരുന്നു മനസ്സുകളുടെ കളിച്ചിരികൾ നിറയേണ്ട വിദ്യാലയം ഇന്ന് ഒരു കാറ്റടിച്ചാൽ എപ്പോൾ വേണമെങ്കിലും തകർന്നു വീഴാവുന്ന അവസ്ഥയിലാണ്. റിപ്പോർട്ട് കാണാം.
2022-ൽ അവസാനമായി ഏക വിദ്യാർത്ഥിയും പടിയിറങ്ങിയതോടെയാണ് സ്കൂൾ അടച്ചുപൂട്ടേണ്ടി വന്നത്. 20 വർഷത്തിലേറെയായി കുരുന്നു മനസ്സിലേക്ക് വിദ്യ പകർന്നു നൽകിയ ഏക അധ്യാപക റഷീദ ടീച്ചറും പിന്നീട് സ്കൂളിൽ നിന്ന് സ്ഥലം മാറിപ്പോയി. എയ്ഡഡ് സ്ഥാപനം ആണെങ്കിലും കുട്ടികളില്ലാതായതോടെ മാനേജ്മെന്റിനും ഒന്നും ചെയ്യാനായില്ല. 100-ഓളം വർഷം പഴക്കമുള്ള സ്കൂൾ നാട്ടിൽ നിലനിർത്തണമെന്നാവശ്യപ്പെട്ട് പൂർവ്വ വിദ്യാർത്ഥികളെ ഉൾപ്പെടുത്തി നാട്ടുകാരുടെ നേതൃത്വത്തിൽ ഒരു ജനകീയ കമ്മിറ്റിക്കും രൂപം കൊടുത്തു. എന്നാൽ മൂന്നാമത് വന്ന മാനേജ്മെന്റ് സ്കൂൾ നവീകരണത്തിന് താൽപര്യം കുറച്ചപ്പോൾ ജനകീയ കമ്മിറ്റി തന്നെ സ്കൂൾ ഏറ്റെടുത്ത് നടത്താമെന്ന് പറഞ്ഞ മാനേജ്മെന്റിനെ സമീപിച്ചിരുന്നു എന്നാണ് നാട്ടുകാർ പറയുന്നത്.
ആ സ്കൂളിനെ ഇല്ലാതാക്കാൻ ഉള്ള ഒരു വലിയ ശ്രമം നടത്തി വരുന്നതായിട്ടാണ് നമുക്ക് ഇപ്പോൾ തോന്നുന്നത്. കാരണം ആ സ്കൂൾ വാങ്ങിച്ച സമയം മുതൽ തന്നെ അതിൻ്റെ അറ്റകുറ്റപ്പണികൾ നടത്താതെ പുതിയ കുട്ടികളെ ക്ലാസ്സിലേക്ക് പ്രവേശിക്കുന്നതിനോ കൊണ്ടുവരുന്നതിനോ അല്ലെങ്കിൽ അതിനാവശ്യമായ ഒരു ഇടപെടൽ നടത്താതെയാണ് ആ സ്കൂൾ അവസാനം ഒരു കുട്ടി വരെയായി മാറിയത്. പലപ്പോഴും അതിൻ്റെ PTA യോഗങ്ങൾ, അന്ന് കുട്ടികളുള്ള കാലത്ത് കുട്ടികളുടെ PTA യോഗങ്ങളിൽ സ്കൂളിൻ്റെ വിവിധ വിഷയങ്ങൾ ഉന്നയിക്കുമ്പോഴും അതിൻ്റെ മാനേജ്മെൻറ്റ് അതിൽ യാതൊരു താല്പര്യവും കാണിച്ചില്ല എന്നുള്ളതാണ് കഴിഞ്ഞ കാലങ്ങളിൽ കുട്ടികളുള്ള കാലഘട്ടങ്ങളിൽ അതിൽ PTA-യിൽ പ്രവർത്തിച്ചിരുന്ന PTA ഭാരവാഹികൾ പറഞ്ഞിരുന്നത്. അത് യാഥാർത്ഥ്യമാണ് എന്ന് വരുത്തുന്ന രീതിയിലാണ് ഈ സ്കൂളിൽ ഇത്തരത്തിൽ പോകുമ്പോൾ ഒരു ജനകീയ കമ്മിറ്റി രൂപീകരിച്ചു. പൂർവ്വ വിദ്യാർത്ഥികളെല്ലാം സംഘടിപ്പിച്ചുകൊണ്ട് ഈ പ്രദേശത്തെ ജനകീയ കമ്മിറ്റി രൂപീകരിച്ച് ഇതിൻ്റെ മാനേജ്മെൻറ്റുമായി സ്കൂൾ നിലനിർത്താൻ ആവശ്യമായ ഒരു ഇടപെടൽ നടത്താൻ വേണ്ടി അവർക്ക് ഇത്രയേറെ നഷ്ടമുണ്ടാക്കുകയാണെങ്കിൽ ആ സ്കൂൾ കൈമാറാൻ തയ്യാറുണ്ടോ, മറ്റേതെങ്കിലും മാനേജ്മെൻറ്റുകൾക്ക് കൈമാറാൻ തയ്യാറുണ്ടോ എന്ന രീതിയിൽ ചോദിച്ചു. ജനകീയ കമ്മിറ്റി രൂപീകരിച്ച് കമ്മിറ്റി സ്കൂൾ വിലയ്ക്ക് വാങ്ങുന്ന രീതിയിൽ തരാൻ തയ്യാറുണ്ടോ എന്ന് മാനേജ്മെന്റിനോട് ചോദിച്ചപ്പോൾ മാനേജ്മെന്റ് ഇത് രണ്ടും തയ്യാറായില്ല.
ആദ്യം 20 വിദ്യാർത്ഥികളെ ചേർത്താൽ സ്കൂൾ പുനരാരംഭിക്കാമെന്ന് മാനേജ്മെന്റ് പറഞ്ഞെങ്കിലും പിന്നീട് അത് സാധിച്ചതുമില്ല. ഇതിനിടയിൽ സ്കൂളിന്റെ ഒരു ഭാഗം തകർന്നു വീഴുകയും ചെയ്തു. ഒരു നാടിന് അക്ഷരവെളിച്ചമേകിയ ഒരു വിദ്യാലയം കൂടി അങ്ങനെ ഓർമ്മകളാവുകയാണ്. UTV news, Palakkad.